അനുഗ്രഹയുടെ പിറന്നാളാ മറ്റന്നാൾ. എന്താ പറയാനുള്ളേ?
Happy birthday, God bless you.
School തുറക്കുമ്പോൾ കൊണ്ടുവരാം. ആ കഴിഞ്ഞ പ്രാവശ്യം ആരുടെ അടുത്ത് ഇവിടെ സത്യം ചെയ്ത് കേക്ക് കൊണ്ടുവരും, നല്ല മിഠായി മേടിച്ചു വരുന്ന ശിവാനീൻ്റെ അടുത്താണോ? എൻ്റെ അടുത്ത് വീട്ടിൽ വന്നിട്ട് ചോദിക്കുവാണേ, ഞാൻ ശിവാനിക്ക് പിന്നെ മിഠായി കൊണ്ടു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, അമ്മയെ പിടിച്ച് സത്യം ചെയ്താൽ കൊടുത്തില്ലെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റുമോ? ഞാൻ പറഞ്ഞ
അല്ല, ഞാൻ ചുമ്മാ, ഞാൻ കോമഡിക്കാണ് പറഞ്ഞത്. പക്ഷെ ഇവള് സീരിയസ് ആയിട്ടല്ല എടുത്തിട്ടാണ് പോണത്.
ആ പേടിച്ച് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് മോളുടെ പിറന്നാളിന് കൊണ്ടു കൊടുക്കാന്ന് പറഞ്ഞു.
ഇവളെ ഞാൻ ശരിയാക്കി വീഡിയോ.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറ.
ആന്റി, എന്റെ അമ്മയുടെ പിറന്നാളാണ് 25-ാം തീയതി.
ആണോ? ക്രിസ്മസിൻ്റെ അന്നോ? ആ അപ്പനെ നമ്മുടെ ശിവാനിയുടെയും ശിവനന്ദയുടെ അമ്മയുടെ പിറന്നാളാണ് ക്രിസ്മസിൻ്റെ അന്ന്. അന്ന് അല്ല, അതിന് നമുക്ക് ഇപ്പോഴേ ഹാപ്പി ബർത്ത്ഡേ ടു you അങ്ങനെയല്ലേ?
ആ.
ആ എന്നാ അത് പറ.
Happy birthday to you.
ആരോടാ? ശിവാനിയുടെ അമ്മയ്ക്ക്.
Shivani അമ്മയുടെ.
അപ്പൊ എല്ലാവർക്കും ബൈ.
Happy birthday.